അഭിനയിക്കുന്ന ഭാഷകളിലെല്ലാം ശ്രദ്ധേയ സാന്നിധ്യമായി മാറിയ നടിയാണ് പ്രിയാമണി. വിവാഹശേഷം പൊതുവെ നടിമാർ കരിയറിൽ സജീവമല്ലാതാവുകയാണ് ചെയ്യുന്നതെങ്കിൽ പ്രിയാമണിയുടെ കാര്യത്തിൽ സംഭവിച്ചത് മറിച്ചാണ്. വിവാഹശേഷം നടിക്ക് തിരക്കേറുകയാണ്. ഫാമിലി മാൻ, ജവാൻ തുടങ്ങിയ ശ്രദ്ധേയ പ്രോജക്റ്റുകൾ പ്രിയാമണിക്ക് ലഭിക്കുന്നത് വിവാഹശേഷമാണ്. കരിയറിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് നടിയുടെ ഭർത്താവ് മുസ്തഫ രാജ് ഒപ്പമുണ്ട്. എന്നാൽ വിവാഹം നടന്ന വർഷങ്ങൾ പിന്നിട്ടെങ്കിലും മാതാപിതാക്കളാകാൻ പ്രിയാമണിയും മുസ്തഫയും തയ്യാറായിട്ടില്ല. ഇതേക്കുറിച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു തെലുങ്ക് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രിയാമണി സംസാരിച്ചിട്ടുമുണ്ട്. പ്രിയാമണിയുടെ ആ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. അമ്മയാകാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി പ്രിയാമണി നൽകിയില്ല. കുട്ടികളെ ഇഷ്ടമാണോ എന്ന ചോദ്യത്തിന് സത്യസന്ധമായി പറഞ്ഞാൽ 50-50 ആണെന്നാണ് പ്രിയാമണി നൽകിയ മറുപടി. ശേഷം തന്റെ സഹോദരന്റെ മകളെക്കുറിച്ചും താരം വാചാലയായി. തന്റെ സഹോദരന്റെ മകളുണ്ട്, അവളെ ബുള്ളി ചെയ്യാൻ തനിക്കിഷ്ടമാണ്, അവൾ തന്നെ പോലെയാണെന്നാണ് നാത്തൂൻ പറയുന്നത് എന്നാണ് പ്രിയാമണി പറയുന്നത്. അമ്മയാകുമ്പോൾ ക്ഷമ വേണം, താൻ അധികം ക്ഷമയില്ലാത്ത വ്യക്തിയാണ്. പക്ഷെ പറയാൻ പറ്റില്ല, ഇതൊന്നും ഒരു ദിവസം കൊണ്ട് പഠിക്കുന്നതല്ല, സമയത്തിനൊപ്പം പഠിക്കുന്നതാണ്. നല്ലൊരു അമ്മയായിരിക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നും പ്രിയാമണി പറഞ്ഞു. അതേസമയം മുൻ വിവാഹത്തിൽ പ്രിയാമണിയുടെ ഭർത്താവ് മുസ്തഫ രാജിന് രണ്ട് മക്കളുണ്ട്. ആയിഷ എന്നാണ് മുസ്തഫയുടെ ആദ്യ ഭാര്യയുടെ പേര്. ഇവർ വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. മുൻപൊരിക്കൽ മുസ്തഫ രാജിനെതിരെ ആദ്യ ഭാര്യ ആയിഷ രംഗത്ത് വന്നിരുന്നു. മുസ്തഫ നിയമപരമായി ഇപ്പോഴും തന്റെ ഭർത്താവാണെന്നും ഡിവോഴ്സ് ഫയൽ ചെയ്തിട്ടില്ലെന്നും ആയിഷ വാദിച്ചു. അക്കാരണത്താൽ പ്രിയാമണിയുമായുള്ള മുസ്തഫയുടെ വിവാഹബന്ധം നിലനിൽക്കില്ലെന്നും ആയിഷ പറഞ്ഞിരുന്നു. ആരോപണത്തിനെതിരെ മുസ്തഫ രാജ് അന്ന് രംഗത്ത് വന്നിരുന്നു. തനിക്കെതിരെയുള്ള ആരോപണം കള്ളമാണെന്നും മുസ്തഫ രാജ് അന്ന് വാദിച്ചു. മക്കളുടെ ചെലവിനുള്ള പണം കൃത്യമായി ആയിഷയ്ക്ക് നൽകുന്നുണ്ട് എന്നും തന്നിൽ നിന്നും പണം കൈക്കലാക്കാനാണ് അവൾ ശ്രമിക്കുന്നത് എന്നും തനിക്കെതിരെ പരാതി ഉന്നയിക്കാൻ വിവാഹമോചനം നടന്ന് ഇത്രയും നാൾ കാത്തിരുന്നത് എന്തിനെന്നും മുസ്തഫ രാജ് അന്ന് ചോദിച്ചു. ആയിഷ ഇതിന് മറുപടിയും നൽകി. രണ്ട് മക്കളുടെ അമ്മയായി തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സമാധാനപരമായി പരിഹരിക്കാൻ ശ്രമിച്ചു, പക്ഷേ അത് നടക്കാത്തതിനാൽ ചില നടപടികളെടുക്കാൻ തീരുമാനിച്ചതാണെന്നും ആയിഷ അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഭർത്താവിനെതിരെ വന്ന വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ അന്ന് പ്രിയാമണി തയ്യാറായില്ല. 2017-ലാണ് മുസ്തഫ രാജും പ്രിയാമണിയും വിവാഹിതരാകുന്നത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ബാംഗ്ലൂരിൽ ഇവന്റ് മാനേജ്മെന്റ് ബിസിനസ് നടത്തുകയാണ് മുസ്തഫ രാജ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു IPL ചടങ്ങിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും. വ്യത്യസ്ത മതം, മുസ്തഫയുടെ ആദ്യ വിവാഹബന്ധം തുടങ്ങിയവയൊന്നും ഇവരുടെ പ്രണയത്തെ ബാധിച്ചിരുന്നില്ല. വീട്ടുകാരുടെ സമ്മതപ്രകാരമാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. തങ്ങൾ രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാരായതിനാൽ രണ്ട് മതത്തിന്റെ വിശ്വാസത്തെയും വ്രണപ്പെടുത്താൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് രജിസ്റ്റർ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചതെന്ന് പ്രിയാമണി നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ താൻ വിവാഹത്തിന് ശേഷവും അഭിനയം തുടരുമെന്നും നടി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം നേരാണ് മലയാളത്തിൽ പ്രിയാമണിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഏറെ കാലത്തിനു ശേഷം നടി മലയാളത്തിലേക്ക് തിരിച്ചു വന്ന സിനിമ കൂടിയാണ് നേര്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.